നമസ്കാരം. ഞാനൊക്കെ സിനിമ കാണുന്ന കാലം മുതൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ, മലയാളത്തിൽ ജനിച്ച് തമിഴ്നാട്ടിൽ ചുവടുറപ്പിച്ച് വീണ്ടും മലയാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൂപ്പർ സംവിധായകനാകാൻ പോകുന്ന എൻ്റെയൊക്കെ പ്രിയപ്പെട്ട, പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം.
ഞാൻ ജോർജ് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ സാറ് ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആണോ? പക്ഷെ തമിഴിൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ഓക്കെ അല്ല ശരിക്കും. എനിക്കൊരു പ്രശ്നമുണ്ട്, തമിഴിൽ ഞാൻ മലയാളിയാണെന്ന് അവർ പറയും, ഇവിടെ വന്നാൽ ഓ തമിഴാണെന്ന് അവർ പറയും. ഇപ്പോൾ വിജയിൻ്റെ ഫിലിമിൽ ഞാനൊരു ഫൈവ് ഡേയ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്ന് എഴുതിയത് ഓക്കെ, ക്ലിനിക്കിലിരുന്ന് എഴുതുന്ന പ്രശ്നം. രാജേഷ് പറയുന്ന ഫിലിംസൊക്കെ ഞാൻ അപ്പ് എടുത്തെടുത്ത് ഞാൻ കാണും.
ഉം ഉം.
മമ്മൂക്കയുടെ ഈ പടം ഏഹ്, ഗൗതം കാണണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ആ പടങ്ങളൊക്കെ വി എച്ച് എസിലെടുത്ത് ഞാൻ കാണും. ഇവിടെ പക്ഷേ അവർ പറഞ്ഞത് we have to finish shoot ഒരേ സ്ട്രെച്ചിൽ. ഒരു റെയിൻ ബ്രേക്ക് കിട്ടി ടു ഡേയ്സ്, അത് ഞാൻ മാക്സിമം എൻജോയ് ചെയ്തു.
ആകെ രണ്ട് ദിവസമാണ് മമ്മൂക്കാനെ വെച്ച് കഴിഞ്ഞു, ഇനി ലാലേട്ടനെ വെച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞിരിക്കുന്നത്. പല ഞാൻ വായിച്ചു നോക്കിയ പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലേ ഇനി?
ഇല്ല, right now I want make about ten more films with Mammukka.
Sir, ഒത്തിരി സന്തോഷം.
Hi, thank you,
ആഗ്രഹിച്ചതുപോലെ എനിക്ക് കിട്ടി സാറിനെ ഇന്ന്.
thank you.
ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ സൂപ്പർ സിനിമകൾ തന്ന് അതൊക്കെ കണ്ടു വളർന്നവരാണ് ഞങ്ങളൊക്കെ. ഇപ്പം മമ്മൂക്കായോടൊപ്പം, മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ മമ്മൂക്കായോടൊപ്പം ഡൊമിനിക് എന്ന സിനിമയായിട്ട് വരികയാണ്. എന്താണ് സാറിന് ഈ നിമിഷത്തിൽ തോന്നുന്നത്?
എക്സൈറ്റഡ്, നെർവസ്. മലയാളത്തിൽ ഡെബ്യൂ ആണ്, ട്വൻറ്റിയത്ത് ഫിലിമാണ് തോന്നുന്നു. സോ സി, നമുക്ക് എല്ലാ പടവും ഒരു ഫസ്റ്റ് പടം പോലെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ എല്ലാം നമുക്കെല്ലാം അറിയും, നമ്മളൊരു ഷോ ഓഫ് അങ്ങനത്തെ ഇതുവരെ ഒരു പടം ഞാൻ ചെയ്തിട്ടില്ല, even with a small actor. Especially ഇപ്പോൾ മമ്മൂക്കേൻ്റെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ I just had to be ready, അത്രേ ഉള്ളൂ. ആ, ഒരു ഹോം വർക്കായിട്ട് കുറേ ഞാൻ ചെയ്തു. Always I go prepared. പക്ഷേ ഇതിലൊരു ഡയറക്ടർ പ്രിപ്പയർസ് എന്ന് പറയുന്ന പോലെ ഞാൻ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്തിട്ട് പിന്നെ സാറിൻ്റെ അടുത്ത് ആ ഡയലോഗ് പറയുമ്പോൾ ഞാൻ മലയാളത്തിൽ പറയണം.
ഉം.
ആൻഡ് അങ്ങനത്തെ കുറേ ഹോം വർക്ക് ചെയ്തിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഞാൻ അപ്രോച്ച് ചെയ്തത്. ആൻഡ് ഒരു സാർ ഒരു സെക്കൻഡ് ടേക്ക് നമ്മൾ ചോദിക്കുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം. So my theory was right and I just waited for the magic to unfold. നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാം എഴുതാം, പക്ഷേ ഈ ആക്ടർ എങ്ങനെ ആക്ട് ചെയ്യും അത് നമ്മൾ എഴുതാൻ പറ്റില്ല, ആൻഡ് അത് ചെയ്യാനും പാടില്ല. Sir surprised me with almost every shot, every shot, എല്ലാ ഷോട്ടിലും പുള്ളി എന്തെങ്കിലും ഒരു എഡ്ജ് ഒന്ന് തരും. ആ, അത് അത് ഞാൻ കണ്ടു.
അതിൽ പിടിക്കും നമ്മൾ, അതിൽ പിടിച്ചാണ് തോന്നുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു ഈ ഒരു സബ്ജക്റ്റ് മമ്മൂക്കായുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം ചെന്നൈയിലേക്ക് വണ്ടി കയറി.
ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മമ്മൂക്കായുടെ കോള് വന്നു എന്നൊക്കെയാണ് ഞാൻ അറിയുന്നത്. ചെന്നൈയിൽ ഇറങ്ങുമ്പോൾ തന്നെ മമ്മൂക്ക വിളിക്കുകയാണ്, നമുക്ക് ഉടൻ തന്നെ തുടങ്ങും. ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു സിനിമ ഷൂട്ട് ചെയ്ത് അവസാനിച്ച് റിലീസിന് ഒരുങ്ങുന്ന ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ ആദ്യ സംഭവമായിരിക്കും എനിക്ക് തോന്നുന്നു.
അതെ, ഒരു വലിയ ആക്ടറിൻ്റെ കൂടെ എസ്പെഷ്യലി.
അതെ അതെ അതെ.
ഞാനൊരു പ്രോജക്റ്റ് ഒരു അഞ്ചാറ് ചെറിയ കുട്ടികളെ വെച്ചിട്ട് നാളെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടില്ല. പക്ഷേ പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു ഒരു വലിയ ഒരു സൂപ്പർ സ്റ്റാർ ലെജൻഡറി ആക്ടറിൻ്റെ കൂടെ എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഇങ്ങനെ. ഇൻഫാക്റ്റ് ഇതും ഓൾറെഡി പറഞ്ഞതാണ്, പക്ഷേ ഒരു ടെൻ മിനിറ്റ്സിൽ മീറ്റിംഗ് കഴിഞ്ഞു. ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷനോ ഗൗതം, ഇവിടെ കുറേ ഇൻവെസ്റ്റിഗേഷൻ ഫിലിംസ് ആണ്, ആം, വേണ്ടാന്ന് സാർ പറഞ്ഞു. പക്ഷേ ഞാൻ, "Sir, we have come, writers also here, you just listen to us. If you don't like it, then we'll try and give you something" എന്ന് പറഞ്ഞു. ഉം, ശരി കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ സാർ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. ഇത് അതെന്താ, അപ്പോൾ ആ ക്യാരക്ടർ എന്താന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. And by the end of the narration ഈ സാർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. പ്രൊഡ്യൂസർ ഞാൻ കുറേ കുറച്ച് ഡിസ്കസ് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ ആ
പിന്നെ ഓക്കെ സാർ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി. ഞാൻ ജോർജ് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ സാറ് ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആണോ?
ഉം, ഉം.
പക്ഷെ തമിഴിൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ഓക്കെ അല്ല ശരിക്കും. ആ അപ്പോൾ പറഞ്ഞു, ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആണ്, സാർ വിളിക്കും, വെയിറ്റ് ഫോർ his call എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പുറപ്പെട്ടു വന്നു, വൈകുന്നേരം തന്നെ പുറപ്പെട്ടു.
ഉം, ഉം, ആ
Next day he called and he thought ഞാൻ എവിടെയാണെന്ന് വി- വിചാരിച്ചു.
ഉം.
എവിടെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്നൈ. ആ, come back, we will start, I will produce the film sir പറഞ്ഞു.
അതൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
പ്രതീക്ഷിച്ചില്ല. Hundred percent.
അല്ല, മമ്മൂക്ക കമ്പനി തന്നെയാണ്. മമ്മൂ മമ്മൂ മമ്മൂക്കയുടെ കമ്പനി എടുത്ത് സിനിമകളുടെ സൂപ്പർ ഹിറ്റിലേക്ക് പോകുന്ന കാലഘട്ടത്തിലാണ് വന്നത്.
യാ യാ
ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരിക്കലും ചിന്തിക്കാത്തതാണ്.
ഇല്ല.
ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു, മമ്മൂക്ക അഭിനയിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അതൊരു ഭാഗ്യമാണ് അല്ലേ?
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ് യെസ്.
എല്ലാവർക്കും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ? താങ്കൾക്ക് നല്ല ഭാഗ്യമാണ്. എനിക്കൊന്ന് ലോകത്തിലെ ഏറ്റവും നല്ല സിനിമകൾ ചെയ്ത കമലഹാസനെ വെച്ച് സിനിമയായിട്ട് അടുത്ത ഒരു സ്റ്റാറിനെ വെച്ച് ചെയ്യുന്ന ആദ്യ സിനിമയായിരിക്കും ഇത്.
അതെ,
കമലഹാസന് ശേഷം മമ്മൂക്കായോടൊപ്പം ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
യാ യാ
അങ്ങനെ ഒരു നരേഷൻ കൂടി ഇല്ലേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ?
അതെ, you are right. Somebody with so much of work um, across languages actually, and um, brilliant actor, um, legendary, you know, status almost. So um, I was, I'm, I'm lucky, hundred percent. You said it.
തീർച്ചയായിട്ടും അതെ. എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞതുപോലെ നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്ററെ കുറിച്ച് പറഞ്ഞു. മഞ്ജു വാര്യറാണ് സ്ക്രിപ്റ്റ് റൈറ്റർമാരെ എത്തിച്ചു തന്നതെന്ന് പറഞ്ഞു. മഞ്ജുവായിട്ടൊരു സിനിമ ചെയ്യുന്നതിന് വേണ്ടി മഞ്ജു വാര്യർ എത്തിച്ചു തന്നു. പിന്നീട് ഈ രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റർ, ഒന്ന് ഡോക്ടറാണ്, രണ്ട് ജ്യേഷ്ഠനെ, ഒരു കുടുംബത്തിൽ നിന്നും അവർ, ഞാൻ രാവിലെ എടുത്ത് ഇന്റർവ്യൂ വീട്ടിലിരുന്നാണ് ഞങ്ങൾ സബ്ജക്റ്റുകൾ സംസാരിക്കുന്നത്. അങ്ങനെയാണ് സാറിൻ്റെ അടുത്തേക്ക് എത്തുന്നതെന്ന് പറഞ്ഞു. ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
വീട്ടിലിരുന്ന് എഴുതിയതാ ഓക്കെ, ക്ലിനിക്കിലിരുന്ന് എഴുതിയതാ പ്രശ്നം. ഞാൻ I always look to collaborate with write writers. ഇപ്പോൾ മഞ്ജു ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ നമ്മളൊരു കഥ കേട്ടു.
ഉം.
പിന്നെ I told I want to keep in touch with എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നമ്പേഴ്സൊക്കെ അവർ അയച്ചു.
ഉം.
ആൻഡ് വേറെ കുറേ സബ്ജക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ കയ്യിലുള്ള എല്ലാം പറയുമെന്ന് പറഞ്ഞപ്പോൾ ഒരു നക്സലൈറ്റ് സബ്ജക്റ്റ് ഉണ്ട്, കുറേ വേറെ വേറെ ജോണേഴ്സിലുണ്ട്, ഒരു ടൈം ട്രാവൽ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
ഉം.
അപ്പോൾ ഇതൊക്കെ ഞാൻ കേട്ടു അക്രോസ് ഡിഫറെൻറ്റ് ഒക്കേഷൻസ്. ആൻഡ് ഇതും പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ഒരു പേഴ്സൻ്റെ ഒരു സാധനമാണ്, ഒരു ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞു. എനിക്കത് ഭ- വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്കിതിൽ കുറേ ഞാൻ കണ്ടു, ഒരു ഈ ക്യാരക്ടർ കുറേ സ്റ്റോറീസിൽ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ എനിക്ക് അപ്പോൾ ഒരു തോട്ട് വന്നു.
ഉം.
ബട്ട് ഓബിയസ്ലി ഈ സ്റ്റോറി ആൻഡ് ഇതിൽ ആരാ ചെയ്ത ആര് ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ കുറേ ഹിന്ദിയിലൊക്കെ കൊണ്ടുപോയി നറേറ്റ് ചെയ്തു ഇത്.
ആ
ആ പിന്നെ ഇവിടുത്തെ കുറേ ആക്ടേഴ്സ്, അവരുടെ സർക്കിളിലുള്ള ആക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ അവർ മീറ്റ് ചെയ്ത് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മീറ്റിങ്ങിന് പോയി.
ഉം.
ബട്ട് സംവെയർ ഇത് കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ഡോം നീരജ് അടുത്ത് പറഞ്ഞത് മമ്മൂക്ക. അപ്പോൾ നീരജ് സാർ നീരജ് പറഞ്ഞു മമ്മൂക്ക ചെയ്യുമോന്ന് അറിയില്ല, പിന്നെ നമുക്ക് അങ്ങനെ ആക്സസിബിലിറ്റി ഇല്ലാലോ എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അത് ആക്സസിബിലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ത്രീ മന്ത് വേറെ വേറെ ആക്ടേഴ്സിനെ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. സംതിങ് ടോൾഡ് മീ ഇത് എന്തായാലും മമ്മൂക്കൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മീറ്റിംഗ് സെറ്റപ്പ് ചെയ്ത് I created the whole project and then sir said we will produce.
എനിക്ക് തോന്നുന്നു ഈ മമ്മൂക്കാരുടെ അടുത്ത് അവർ എത്താൻ പറ്റില്ല എന്ന് അവരുടെ കൃത്യമാണ് അവർ പറയുന്നത്. എങ്ങനെ എത്തും പുതിയ രണ്ട് പേര്, എങ്ങനെ എത്തും, ഒരു സിനിമ മാത്രം ചെയ്തിട്ടുണ്ട്, എങ്ങനെ എത്തും, അവർക്കൊരു ഭയപ്പാട് വരെ ഉണ്ട്. എന്നോട് പറഞ്ഞു ഹോസ്പിറ്റലിൽ ഇരുന്ന് ചീട്ടെഴുതുന്ന പോലെ അല്ല ഇത്, ഗൗതം സാറിൻ്റെ അടുത്താണ് കഥ. അപ്പോൾ ഗൗതം സാറ് പറയുന്നത് മമ്മൂക്കാടെ പേരാണ് പറയുന്നത്. അത്ഭുതമായിരുന്നു അവരെന്നോട് രാവിലെ പറഞ്ഞത്. ആ അത്ഭുതം സംഭവിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടറാണ് കേട്ടോ. പുള്ളി ഒരു കുറിപ്പ് എഴുതിയാൽ ആ മരുന്ന് കഴിച്ചാൽ ഓക്കെ. അപ്പോൾ ഞാൻ എന്ന് പറയും ഈ കൈപ്പുണ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്.
Thank you.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെയ്തു വെച്ചിട്ട് ഇപ്പം കുറേ സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്, സാർ എല്ലാ സിനിമകളും കാണുന്നുണ്ട്. ഇത്രയും നല്ലൊരു ആക്ടറാണ് എന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമകൾ കാതലാണെങ്കിലും കുറേ സിനിമകൾ ഇറങ്ങി, അതൊക്കെ സിനിമകൾ കണ്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടാവുള്ളൂ സാറ്. മമ്മൂക്കായിൽ നിന്നുള്ള ഒരു ഏറ്റവും കൂടുതൽ നമുക്കൊരു അഭിനയിക്കുന്ന സമയത്ത് കിട്ടുന്ന, ചിലപ്പോൾ നോട്ടത്തിൽ കിട്ടും, നമുക്ക് ആക്ഷനിൽ കിട്ടും, സാറ് ഒരു സന്തോഷവാനാവുന്ന ഓരോ സീനിലും ഏതായിരിക്കും?
ഞാൻ ഇപ്പോൾ പറഞ്ഞതാ, അൺഎക്സ്പെക്റ്റഡ് ആണ് എല്ലാം. നമ്മൾ ഞാൻ ഞാൻ ബേസിക്കലി മൈക്രോ മാനേജ് ചെയ്യാറില്ല ആക്ടേഴ്സിനെ. And somebody like a Mammukka, you don't do that. So I create the environment and then I see what the actor gives me. അങ്ങനെ അതാണ് എൻ്റെ style. But specifically with Mammukka, I didn't want to do that also. ഞാൻ ജസ്റ്റ് എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് very rarely also I will tell him, sir, work within this frame. I just leave it open little bit and then I will see what to do with the camera. ചിലപ്പോൾ ഒരു സെക്കൻഡ് ടേക്കിൽ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പിടിക്കും. Every shot he surprised. ഞാൻ I am not just saying it, ഇത് മമ്മൂക്കൻ്റെ പടമാണ്, നമ്മൾ ആ പടത്തിൻ്റെ പ്രൊമോഷൻസിലാണെന്ന് പറയുക, അതുകൊണ്ടാണ് ഞാൻ പ- അ- അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. I honestly felt എല്ലാ ഷോട്ടിലും എല്ലാ ഡയലോഗും something edgy he was giving me, something little different from the usual he was giving me. And it's ഇത് ക്യാരക്ടർ എടുത്ത ഇത് നമ്മൾ കാണുന്ന ഒരു നെക്സ്റ്റ് ഡോർ ജീവിക്കുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും, നമ്മുടെ ഒരു നെക്സ്റ്റ് ഡോർ നെയ്ബർ.
ഉം ഉം.
നമ്മൾ ആ നെയ്ബറിൻ്റെ വീട്ടിനുള്ളിൽ പോയാൽ പിന്നെ നമുക്ക് ഇനിയും കുറച്ച് നമുക്ക് കിട്ടും.
പിന്നെ പുള്ളി ഒരു ലോണറാണ്. പിന്നെ ഒരു maybe he doesn't have too much money, vehicles ഒന്നും ഇല്ല പുള്ളിയുടെ കയ്യിൽ. ആൻഡ് ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ്. ആഹ് ഏതെങ്കിലും ഒന്ന് പിടിക്കണമെങ്കിൽ some reason should be there. പണം, if he's paid for it, അത് പുള്ളി അതിൽ ഇറങ്ങും. But sometimes beyond that there is one ഒരു ഡോഗഡ് പെർസ്യൂട്ട് ഉണ്ട് പുള്ളിയുടെ. ആൻഡ് ഈ ഏജ് ഗ്രൂപ്പിലാണ്, ഒരു ഓൾമോസ്റ്റ് റിട്ടയേർഡ് ഏജ് ഗ്രൂപ്പിലാവുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നമ്മളൊന്ന് ഫ്രണ്ടിലേക്ക് വരണം, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ
Exactly he played it. And writers previous day ചോദിച്ചപ്പോൾ, "Sir, how are you going to play Dominic?" എന്ന് നേരെ ചോദിച്ചു.
ഉം.
I don't know. I know the story, I have heard everything. I will see see director create ചെയ്യുന്ന മൂഡ് ഞാൻ നോക്കും and I catch on to something എന്നാണ് പുള്ളി പറഞ്ഞത്. And I love that you know and then ആ മീറ്റർ പിടിച്ചിട്ട് പുള്ളി ഒരു സെൻസ് ഓഫ് ഹ്യൂമറും അതിലെല്ലാം കൊണ്ടുവന്നു.
അതെ അതെ
സോ ഈ to answer your question specifically, he surprised me with every moment, every shot.
എല്ലാ മേഖലയിലും കൈവച്ചിട്ടുണ്ട്. നിർമ്മാതാവാണ്, അഭിനയിക്കുന്നുണ്ട്, സംവിധാനം ചെയ്യുന്നു, പാട്ട് എഴുതുന്നു, എല്ലാ മേഖലയിലും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും ഇഷ്ടപ്പെടുന്ന മേഖല ഏതായിരിക്കും?
ഇതാണ് Cinema.
സിനിമയായിരിക്കും അത്.
And why you're talking to me? Because I've directed this film. I identify myself as a filmmaker, as a writer and a director. Um, acting ഉണ്ട്. ആ- ആ ഡോർ ഓപ്പൺ ആവുമ്പോൾ അത് ഞാൻ അത് അ- അതിൻ്റെ ഉള്ളിൽ പോകണ്ട, നമ്മൾ തിരിച്ചു വരാമെന്ന് എനിക്കത് തോന്നിയില്ല. അങ്ങനെ door opens, I thought I should explore what is there other side. എനിക്ക് കുറേ നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അവരുടെ ഒരു വർക്കിംഗ് സ്റ്റൈല് കാണാനും ചിലപ്പോൾ പഠിക്കാനും എനിക്കതൊരു അതൊരു ആ, ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ലൈക്ക് അൻവർ റഷീദിൻ്റെ sets was, I loved that environment.
Trance.
Trance ഒരു ഫൈവ് സിക്സ് ഷോട്ട്സ് ഡേ, ഭയങ്കര planning for every shot, very proper. And ഒരു ഷോട്ടിന് മുമ്പ് എല്ലാവരും ഭയങ്കര സൈലൻസ് ആയിട്ട് ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. I loved it and it was my first experience, ഒരു സിങ്ക് സൗണ്ട് ആയിട്ടൊരു എക്സ്പീരിയൻസും പിന്നെ ഓപ്പോസിറ്റിൽ ഫഹദും ദിലീഷ് സാറും കുറേ ഇങ്ങനെ you know people whom you like and whom you respect also, and it was a great experience. ആ that gave me a high. ചില പടങ്ങൾ എനിക്ക് ആ ഹൈ കിട്ടിയില്ല as an actor.
ഉം, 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 ഉം.
By the end of the day, why am I doing this എന്നാണ് എൻ്റെ തോട്ട്. ആൻഡ് അങ്ങനത്തെ ചില പ്രോജക്ട്സ് ഞാൻ അവോയ്ഡ് ചെയ്തു. ആ, പക്ഷേ some some directors call you, I want to explore, I want to learn, so I say yes and I try. എനിക്ക് ഒരു ആക്ടറായിട്ടൊരു ഒരു ഡേ ആണെങ്കിൽ എനിക്ക് കുറേ എനിക്ക് സ്വന്തമായിട്ട് കുറേ ടൈം കിട്ടും. എനിക്ക് I am able to read, I am able to try and write.
അതെ അതെ
ഡെഫിനറ്റ്ലി നമുക്ക് ഫുൾ ഡേ ഓക്യുപ്പൈഡ് ആയിട്ട് നമ്മൾ ഉണ്ടാവില്ല. ആ ഒരു ഷോട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ at least there'll be some ten fifteen minutes ആ ടൈമിൽ എനിക്കൊരു, പക്ഷേ ഡയറക്ടർ ആകുമ്പോൾ നമുക്ക് ആ ടൈം ഉണ്ടാവില്ല.
ആ- ആ ടൈം കിട്ടും.
I am constantly on the move. My my mind is also on the move constantly. So I am not I am a very reluctant actor. ആ പ്രോജക്റ്റ് ബേസ് ചെയ്തിട്ട് ആരാ director, what is it for me, അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കുറേ നോ എന്നാണ് പറയുന്നത്. കുറേ ആക്ടിങ്ങിന് വേണ്ടി ഞാൻ not saying yes.
ത- തമിഴിലൊക്കെ അങ്ങനെ നോ പറയുന്നുണ്ട്.
അതെ അതെ One or two I am doing. Viduthalai two ഞാൻ ചെയ്തു. അതൊരു ത്രീ ഡേയ്സ് വർക്ക് ആയിരുന്നു ഇനിഷ്യലി, എയ്റ്റീൻ ഡേയ്സ് ആയി പിന്നെ. ആൻഡ് ഇപ്പോൾ വിജയിൻ്റെ ഫിലിമിൽ ഞാനൊരു ഫൈവ് ഡേയ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സന്താനമിൻ്റെ ഫിലിം, അത് ഭയങ്കര കോമഡിയാണ്, ഡി ഡി റിട്ടേൺസ് എന്ന് പറഞ്ഞിട്ട് അതിലൊരു ചെറിയ റോളൊന്നുണ്ട്.
ഉം.
സോ അങ്ങനത്തെ ചില ആ, ചില ആൾക്കാരിങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ പറ്റുന്നില്ല.
നോ പറയാനും പറ്റില്ല.
അതാ.
ബന്ധങ്ങൾ അങ്ങനെ നിൽക്കുകയാണല്ലോ. ആ ബന്ധങ്ങൾ പുതുക്കി തന്നെ പോകുന്നല്ലോ.
അതെ, യാ യാ യാ
മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ പലതും പല രീതിക്കാണ്. ഇതിൽ ഡോമിനിക്കിനെ നമ്മൾ ഇപ്പോൾ സിനിമ കണ്ട്, നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ഈ ഡോമിനിക്ക് എനിക്ക് തൊട്ടടുത്ത ഒരാളുണ്ടായിരുന്നു, അല്ലെങ്കിൽ എ- എൻ്റെ റിലേഷനിൽ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ പ്രേക്ഷകർക്ക് തോന്നുന്ന ഡൊമിനിക്കായിരിക്കുമോ?
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ് അതാണ് വിഷയം. ആൻഡ് നമ്മൾ യൂഷ്വലി പോലീസ് ഫിലിംസോ അല്ലെങ്കിൽ നമ്മൾ മൈൻഡിൽ വരുന്ന ഡിറ്റക്റ്റീവ് ഫിലിംസ്, പോലീസ് ഫിലിംസ്, ഒരു ആം, ഒരു ഇൻവെസ്റ്റിഗേഷൻ, നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ലാർജർ ദൻ ലൈഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും മോസ്റ്റ്ലി. ഭയങ്കര റിയൽ സ്പേസിൽ ഇപ്പം മലയാളത്തിൽ കുറേ പടങ്ങൾ വരുന്നുണ്ട്, I not saying no. പക്ഷെ sometimes they'll be mass commercial larger than life characters. ഇതല്ല.
ഉം.
ഒരു നമ്മളൊരു അടി കൊടുത്താൽ പുള്ളി താഴെ വീഴും, തിരിച്ചടിക്കില്ല. അത് അതാണ് റിയൽ.
പാവമാണ്, പാവമാണ് ആള്.
പാവമെന്ന് പറയാൻ പറ്റില്ല, തിരിച്ചടിക്കുന്ന മൊമെന്റും ഉണ്ട്. പക്ഷെ ഫൈനലി you can over പവറും. ആ ഓവർ പവറിങ് കുറേ ഹീറോസ് സമ്മതിക്കില്ല, ചെയ്യൂല അത്. പക്ഷേ you there is a moment where somebody overpowers him also in my film, in this film. So he plays a very real character. അതിലൊരു സിനിമ ഉണ്ട്, അതിലൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതിലൊരു കമേഴ്ഷ്യൽ ഉണ്ട്, അതിലൊരു ചെറിയ മാസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മളിത് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. I don't want take it too much unbelievable ആവണ്ടെന്നാണ് എൻ്റെ ഒരു തോട്ട്. പക്ഷേ I think he played it perfectly. Dominic will stay with you.
Yes.
ഈ പടത്തിൽ മറ്റെല്ലാ ക്യാരക്ടേഴ്സും നമ്മൾ കാണും. പക്ഷെ പടം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പുറപ്പെടുമ്പോൾ Dominic will stay with you.
അത് മതി പ്രേക്ഷകർക്ക്.
പുള്ളിയുടെ അടുത്ത എപ്പിസോഡ് എന്താ, where is he going from here, അടുത്ത എന്ത് കേസായിരിക്കും ഡൊമിനിക് ഹാൻഡിൽ ചെയ്യുന്നത് എന്നൊരു thought definitely will come. That will be the success of this film, I think.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ അങ്ങനെ തോന്നണമല്ലോ. ആ ഒരു- അങ്ങനെ തോന്നുന്ന ഒരു സിനിമയ്ക്ക് വലിയ വിജയവുമാണ്, പ്രേക്ഷകർ ഏറ്റെടുക്കും, വലിയ വിജയമാണ്. ഡൊമിനിക്കിൻ്റെ യാത്രയിൽ ഇപ്പം ഈ സിനിമയിൽ ഡൊമിനിക്കിനോട് യാത്ര ചെയ്യുന്ന ഗോകുൽ സുരേഷ് അല്ലേ, ആ, സുരേഷ് ചേട്ടൻ്റെ മോൻ, എനിക്കൊന്ന് സുരേഷ് ചേട്ടനും മമ്മൂക്കായൊക്കെ ഒത്തിരി ഒരുമിച്ച് അഭിനയിച്ച് മകൻ രണ്ടാമത്തെ സിനിമ, അന്ന് ആദ്യത്തെ സിനിമയിൽ ഇല്ലായിരുന്നുവെങ്കിലും സിനിമയിൽ ഒരുമിച്ചില്ലായിരുന്നു.
ദുൽഖറിൻ്റെ ആ
പക്ഷേ ഇത് സുരേഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗോകുൽ എന്നോട് പറഞ്ഞു. അത് ഗൗതം സാറാണ് സാധിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഗോകുൽ ഇതിലേക്ക് എത്തുന്നത്?
ആ ക്യാരക്ടർ എഴുതിയപ്പോൾ തന്നെ we discussed a few names.
First നമ്മളൊരു ആർട്ടിസ്റ്റിനെ അപ്രോച്ച് ചെയ്തു, പക്ഷേ അത് വർക്കൗട്ട് ആയില്ല, dates and some other things.
ഉം. ഉം ഉം.
The second choice was Gokul. Not that you know I am saying it like a second choice, but having seen Gokul and Gokul ഈ ക്യാരക്ടർ പ്ലേ ചെയ്തതൊക്കെ ഇപ്പോൾ നോക്കുമ്പോൾ, എഡിറ്റ് ചെയ്യുമ്പോൾ, പിന്നെ ഈ ഫൈനൽ ഫിലിം കാണുമ്പോൾ, nobody else could have played it like that എന്നാണ് എനിക്ക് തോന്നുന്നത്. Hundred percent you know he brought his own. ഞാൻ ഇന്ന് രാവിലെ ഈ പടം ഒരാൾക്ക് ഞാൻ കാണിച്ചു.
ഉം ഉം.
ആം, പടം ഇഷ്ടപ്പെട്ടു.
ഉം.
ആ, മമ്മൂക്കൻ്റെ ക്യാരക്ടർ ബേസ് ചെയ്തിട്ട് കുറേ സംസാരിച്ചു. I like that Gokul. അവർക്ക് ഈ ഗോകുൽ ആ, ഇവിടുത്തെ ആൾക്കാരല്ല, അവർക്ക് ഈ ഗോകുൽ ആരാന്ന് അറിയില്ല.
ആ ആഹാ
പക്ഷേ I who's that who's that guy എന്ന് അവർ ചോദിച്ചു. I think that was the that's the success of that character that Gokul played, I think so. He's he fits in so beautifully. ഒരു മമ്മൂക്കൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്, and he's done it really well. അതിലൊരു ചെറിയ അതിലൊരു സിനിമ ഉണ്ട്, അതിലൊരു റിയാലിസം ഉണ്ട്, എല്ലാം ഉണ്ട്. Yeah.
ആ, ഈ ആക്ടേഴ്സിനൊക്കെ സാറും കൂടെ കൂടിയായിരിക്കുന്നു ആലോചിക്കുന്നതും തീരുമാനിക്കുന്നതും. ഇവിടെ നമുക്ക് നായിക, നമ്മൾ മലയാളിയല്ല, മറ്റ് ആ, ഭാഷയിൽ നിന്നൊരു നായികയെ എത്തിക്കുന്നു. ഇഷ്ടംപോലെ സൂപ്പർ സിനിമകൾ അഭിനയിച്ച് മലയാളത്തിൽ ആദ്യമായിട്ടൊരു നായികയും കൂടെ പരിചയപ്പെടുത്തുവാണ് സാർ. എങ്ങനെയാണ് ആ നായികയിലേക്ക് എത്തുന്നത്? ഈ ഗോകുലിനെത്തിയ പോലെ തന്നെ ആയിരിക്കും. നമുക്ക് മലയാളത്തിൽ ഇഷ് ആളുകളുണ്ട്, അപ്പോൾ മമ്മൂക്കാടൊപ്പം നിൽക്കാൻ ഇവിടെ ആളുകളുണ്ട്. പക്ഷേ സാറിൻ്റെ ഒരു ചലഞ്ചാണ് ഇതൊക്കെ.
അതെ, ചാലഞ്ചിങ് റോളാണ് വരെ. ആൻഡ് സാറാണ് കുറേ കാസ്റ്റിംഗ് ഇൻപുട്സ് കൊടുത്തത്.
ആഹാ
കുറേ ഈ ഈ പടത്തിൽ വരുന്ന ഒരു eight to ten characters mostly sir for this character shall we try that person എന്നൊക്കെ പറഞ്ഞ് കുറേ ഡിസ്കഷനിൽ സാർ ഉണ്ടായിരുന്നു. സാർ ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണിക്കും, see this character, she or he will work for that എന്നൊക്കെ പറഞ്ഞ്.
ഉം.
We worked a lot with sir's inputs. ഹീറോയിൻ്റെ ഒരു ഡെഫിനറ്റ്ലി നമ്മൾ ഫസ്റ്റ് കഥ കേട്ടപ്പോൾ ഡോക്ടർ നീരജിൻ്റെ ഐഡിയ ആയിരുന്നു ഒരു ന്യൂ ഫേസ് ആണ് ഇത് ചെയ്യേണ്ടതെന്ന്.
ഉം ഉം ഉം.
But I think for the film to get bigger, even though Mammukka is there, production സൈഡിൽ നിന്ന് ഫസ്റ്റ് ഒരു കുറേ വലിയ ആർട്ടിസ്റ്റൊക്കെ നമ്മൾ ഫസ്റ്റ് അപ്രോച്ച് ചെയ്തു. ഒരു three four people we met. Somewhere I think it was meant that Sushmita only will do this. അത് അങ്ങനെ ഒരു ഫിനിഷിൽ വന്ന് അത് നിന്നു. And we did a little audition with her. She was brilliant. And പറയുന്ന പോലെ ഈ ലൈൻസ് ഒക്കെ ഭയങ്കര ഈസി ആയിട്ട് അവൾ എടുത്തു.
ഉം ഉം ഉം.
ലൈക്ക് ലിപ് സിങ്കും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. She knew the line, she worked to get the lines right. And live sound വരാണ്. സോ സാറിൻ്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ അതിൽ ഡിലേസ് വരാൻ പാടില്ല. So she really she prepared for this role and she came. Very very compelling actor Sushmita.
ഇതിന് ഈ ഇത്തരം സിനിമയ്ക്ക് മ്യൂസിക് വലിയ പ്രാധാന്യമാണ് അല്ലേ? ബാക്ക്ഗ്രൗണ്ട് സ്കോർ വലിയ പ്രാധാന്യമാണ്. അത് ആ, സാറിൻ്റെ ഒരു സെലക്ഷനിലേക്കാണോ പോയത്? അതെങ്ങനെയാണ്? ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ- ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ പിടിച്ചിരുത്തണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വേണം.
അതെ അതെ ഒരു ലൗഡ് ലൗഡ് ഫിലിം അല്ല അത്.
എങ്ങനെയാണ്?
So it has to be very very good background score, and Darbuka Shiva did the score and the songs.
I think the music also will stay with you when you leave the film. It's very, I'm saying it today also, it's a very different score for this film. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വരുന്ന ഒരു മ്യൂസിക് അല്ല അത്.
ഉം ഉം.
It's very very differently done. And here I don't mind using the word different because that's a feel I got. നമ്മളിപ്പോൾ ഒരു സീൻ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അത് മ്യൂസിക് ഡയറക്ടറിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ച് നമ്മളുടെ കയ്യിൽ വരുമ്പോൾ നമ്മളുടെ മൈൻഡിൽ ചില ഒരു കോൺസ്റ്റൻസ് ഉണ്ടാവും, ഓക്കെ ഇത് ഇങ്ങനെ ആയിരിക്കും ഹാൻഡിൽ ചെയ്തിരിക്കുകയെന്ന്. പക്ഷേ he broke those rules. I think he's treated very very interestingly different.
ഈ മലയാള സിനിമ ഇപ്പോൾ വലിയ വിജയമാണ്, ലോകത്തറിയപ്പെടുകയാണ് മലയാള സിനിമകളെല്ലാം. കുറേ സിനിമകൾ, മമ്മൂക്ക സിനിമ ഉൾപ്പെടെ പുതിയ ആളുകളുടെ സിനിമകളൊക്കെ അത് ഇത്രയും ശ്രദ്ധയിൽപ്പെടുത്തി മലയാള സിനിമ. ആ മലയാള സിനിമയിലേക്കാണ് താങ്കൾ സംവിധായകനായി എത്തുന്നത്. അതിൻ്റെ ഒരു ടെൻഷനുണ്ടോ?
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ്. അവർ ഈസി ആയിട്ട് പറയും, "എ- എനിക്കൊരു പ്രശ്നമുണ്ട്, തമിഴിൽ ഞാൻ മലയാളിയാണെന്ന് അവർ പറയും, ഇവിടെ വന്നാൽ ഓ തമിഴാണെന്ന് അവർ പറയും. അപ്പോൾ അതൊരു ചെറിയ എനിക്കുണ്ട് അത്. It's okay, I'm just saying it's part of the system and how it works. But obviously I am very nervous and I'm very tense. நீ அதுக்கு அங்கேயே இருந்திருக்கலாமேன்னு சொல்லுவாங்க, എന്തിനാ ഇവിടെ വന്നതൊക്കെ.
ഉം ഉം.
That's okay, that's part of the
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ, ഞങ്ങളൊക്കെ ഒത്തിരി ആഗ്രഹിച്ചാണ്, വ- നേരത്തെ തൊ- നേരത്തെ തൊട്ട് പറഞ്ഞിരിക്കുന്നതാണ് മലയാളത്തിൽ സിനിമ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. ലാലേട്ടനെ വെച്ച് ചെയ്യണം, മമ്മൂക്കായെ വെച്ച് ചെയ്യണം. ഇപ്പോൾ മമ്മൂക്കാനെ വെച്ച് കഴിഞ്ഞു, ഇനി ലാലേട്ടനെ വെച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞിരിക്കുന്നത്. പല ഞാൻ വായിച്ചു നോക്കിയ പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലേ ഇനി?
ഇല്ല, right now I want make about ten more films with Mammukka.
Oh, very good, ഉറപ്പിച്ചു.
I want to. I mean, I I learned a lot. ഒരു what an actor does to a shot, what an actor does to a moment, hundred percent I learned a lot from him. And it was um, എല്ലാവർക്കും full team, we enjoyed the process. അവരാണ് producers, but we enjoyed the process. ഞാൻ പറഞ്ഞില്ലേ, ഒരു എത്രയോ ഫ്രെയിംസ്, എത്രയോ ഡയറക്ടേഴ്സ്, നമ്മളൊരു ഷോട്ട് പറയുമ്പോൾ ഞാൻ എനിക്ക് തോന്നും, "ഏയ്, ഇതൊക്കെ ഞാൻ കണ്ടതാന്ന് പുള്ളിയുടെ മൈൻഡിൽ ഉണ്ടാവും ഈസിലി, എത്രയോ കണ്ടതല്ലേ നമ്മൾ.
അതെ അതെ.
ഞാൻ അങ്ങനെ ഷോ ഓഫ് ചെയ്തിട്ട് ഒരു ഷോട്ട് ഇതിൽ വെച്ചിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ, സാർ ഇതാണ് സാർ ഷോട്ട്, ഇതിൽ ഇത് കൂടി സാർ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ കണ്ട ഷോട്ടിന്.
ഉം.
പുള്ളിക്ക് ഇങ്ങനെ ലെൻസ് ക്യാമറ ലോങ് ഡിസ്റ്റൻസിൽ കണ്ടാൽ തന്നെ അറിയാം ഇത് ലെൻസാണെന്ന് അറിയാം, ആർട്ടിസ്റ്റ് എന്ത്, കോ ആക്ടേഴ്സ് എന്ത് ചെയ്യും എല്ലാം അറിയാം. പക്ഷേ ആൻഡ് മൈൻഡിൽ വന്ന് ഓ ജസ്റ്റ് അനദർ ഫിലിം അങ്ങനെ പുള്ളി വന്നിട്ടില്ല. ഒരു ദിവസം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. For everything there was discussion, very quiet, you know, okay lines discussion, and then ഒരു ചെറിയൊരു മാജിക് എല്ലാ ഷോട്ടിലും വെച്ചിട്ട് പുള്ളി പോകും.
ഓ, വെച്ചിട്ട് പോവല്ലേ? അത് ഹെൽപ്പ് ചെയ്യാണ് നമ്മൾ, അല്ലേ?
പിന്നെ യാ യാ
ഇപ്പോൾ കുറേ താരങ്ങൾ വെച്ച് സിനിമ ചെയ്തു അല്ലേ? എന്നും മനസ്സിൽ തട്ടി നിൽക്കുന്ന ഒരു ആളുകളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പറയാൻ പറ്റും sir?
Kamal sir obviously first. ഞാൻ വേട്ടയാട് വിളയാട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത പോലെ കുറേ സാറിൻ്റെ പടങ്ങൾ കണ്ടിട്ട് ആം, ഒരു വളർന്നവനാണ് ഞാൻ ആ ടൈമിൽ.
മണി സാറിൻ്റെ ഫിലിംസും പിന്നെ കമൽ സാറിനെ കുറേ റീവിസിറ്റ് ചെയ്ത് കുറേ പടങ്ങൾ കണ്ടിട്ട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടുമ്പോൾ I was very excited, I was very nervous. അത് പ്രോപ്പറായിട്ട് ചെയ്യണം. ആൻഡ് ഒരു വലിയ കമേഴ്ഷ്യൽ ആക്ഷൻ ത്രില്ലർ ഫിലിമാണത്. പക്ഷേ അതിലൊരു സട്ടിലിറ്റി ആൻഡ് ഒരു റിയൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. And it worked, it did really well. That is an unforgettable experience for me because it is a fan boy you know and കുറേ മൂമെൻറ്റ്സ് അതിലൊരു ഹൊമാജ് ആയിട്ട് ഒരു ട്രിബ്യൂട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു സെലിബ്രേറ്റിംഗ് എ ഹീറോ, കർക്ക കർക്ക സോങ്ങിലൊക്കെ എൻ്റെ ഒരു സെലിബ്രേറ്റിംഗ് കമൽ സർ ആയിരുന്നു അതിൽ.
അതെ അതെ.
അത് ഞാൻ ഇതിലും ട്രൈ ചെയ്തിട്ടുണ്ട് സാറിൻ്റെ കൂടെ.
ഓ.
പക്ഷെ നമ്മൾ ഞാൻ ട്രിച്ചിയിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഭയങ്കര ഡിസ്കഷൻ ഉണ്ടാവും between one group that will say Lal sir's films and one group മമ്മൂക്കേൻ്റെ films.
ഉം. ഉം.
ആൻഡ് രാജേഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ആ, ഇവിടെ ആളൂരിലൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്.
ഉം.
പുള്ളി ഭയങ്കര ഹാർഡ് കോർ മമ്മൂട്ടി ഫാനാണ്.
ഉം.
അപ്പോൾ രാജേഷ് പറയുന്ന ഫിലിംസ് ഒക്കെ ഞാൻ അപ്പ് എടുത്തെടുത്ത് ഞാൻ കാണും.
ഉം, ഉം.
മമ്മൂക്കയുടെ ഈ പടം ആ, ഗൗതം കാണണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ആ പടങ്ങളൊക്കെ വി എച്ച് എസിലെടുത്ത് ഞാൻ കാണും.
ഉം, ഉം.
ആൻഡ് പിന്നെ ഇപ്പോഴും ഞാൻ കുറേ റീവിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പടം തുടങ്ങുമ്പോൾ തുടങ്ങുന്ന മുമ്പേ ഞാൻ സി ബി ഐൻ്റെ ഫുൾ സീരീസ് ഞാൻ കണ്ടു. സാറിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ എടുത്ത് നോക്കും. സാർ ഒരു ഷോട്ടിൽ എങ്ങനെയാണ് സാർ ചെയ്യുന്നതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ കുറേ സെലിബ്രേറ്ററി മൂമെൻറ്റ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്കായിട്ട് ഞാൻ ചില മൂമെൻറ്റ്സ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ?
അതെ. So definitely Kamal sir, Simbu, working with Simbu also was unforgettable because he is also an actor. നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ഒരു വിഷയമല്ല താണ്ടി വേറെ ഒരു വിഷയം സിംബു ഒന്ന് തരും. ആൻഡ് വെരി ഈസിലി എല്ലാം സിംഗിൾ ടേക്സ് ആയിരിക്കും. നമ്മളൊരു ഭയങ്കര കഷ്ടപ്പെട്ട് ഒരു ഷോട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഒന്ന് ഒരു ആക്ഷനൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്താൽ പുള്ളി ഇങ്ങനെ ഒരു ഫൈവ് റിഹേഴ്സൽസ് ചെയ്തിട്ട് സിക്സ്ത് ഷോട്ട് ടേക്ക് ആയിരിക്കും, പുള്ളി പോകും.
ഉം, ഉം.
Very easily he'll give you what you want. And now definitely Mammootty sir.
Action, മമ്മൂക്കയുടെ ആക്ഷനെ കുറിച്ച് ഞാൻ കുറേ അറിഞ്ഞിട്ടുണ്ട്. ആ, ആ, മമ്മൂക്ക ആക്ഷനിൽ ഡൂപ്പ് പോലും വേണ്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇതിലെ ആക്ഷനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് കിട്ടുമായിരിക്കും അല്ലേ?
ഉണ്ട്, ഓഫ് കോഴ്സ്. പക്ഷേ ഈ പടത്തിന്റെ ഒരു സ്റ്റൈലായിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ ആ സ്റ്റൈലില്.
അതെ, ഈ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി കുറേ ചെയ്തിരിക്കാം, പക്ഷേ we didn't want to, നമ്മൾ ആ ലൈൻ ക്രോസ് ചെയ്യേണ്ട നമ്മൾ മുമ്പ് തന്നെ ഡിസൈഡ് ചെയ്തത്. But I like what he's done for this film. And ഇനി അടുത്തടുത്ത് ഒരു
ഇനി വരുമല്ലേ, തുടർച്ചയായിട്ട് വരുമല്ലേ? ആ ലൊക്കേഷനിലുണ്ടായ ഒരു എന്തെങ്കിലും ഒരു സംഭവം, രസകരമായ സംഭവം സാറിന് ഓർത്തെടുക്കാൻ പറ്റും ഈ ലൊക്കേഷനിൽ?
സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഇങ്ങനെ പറയാം, ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ഷൂട്ടാണ്, കണ്ടിന്യൂസ് ഷൂട്ടാണ്.
ആ
നമ്മൾ ഞാൻ വെന്ത് തണിന്തത് കാട് ഫിഫ്റ്റി ടു ഡേയ്സിൽ ചെയ്ത പടമാണ്, പക്ഷേ വൺ ഇയർ ഷൂട്ടിംഗ് ആണത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഈ ഇവിടുത്തെ സ്റ്റൈൽ പോലെ ഡെയിലി ഷൂട്ടിങ്ങും സൺഡേ ഷൂട്ടിങ്ങും അങ്ങനെ ഒന്നും ഇല്ല അവിടെ. ആ സൺഡേ ഇല്ല, സൺഡേ അവിടെ ഡബിൾ എല്ലാം പേയ്മെന്റും.
സൺഡേ അവധിയല്ലേ അവിടെ?
ആ ആ അപ്പോൾ ഇവിടെ പക്ഷേ അവർ പറഞ്ഞത് we have to finish shoot ഒരേ സ്ട്രെച്ചിൽ.
പേയ്മെന്റ് ഉണ്ടാവില്ല.
ഒരു റെയിൻ ബ്രേക്ക് കിട്ടി ടു ഡേയ്സ്, അത് ഞാൻ മാക്സിമം എൻജോയ് ചെയ്തു.
ആകെ രണ്ട് ദിവസമാണ്, ആകെ രണ്ട് ദിവസമാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, അതൊരു ബ്രീതിങ് സ്പേസിന് വേണ്ടിയാണ് എനിക്ക് അത്. അല്ലെങ്കിൽ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്പേസിൽ ഒരു ആ, ഒരു ചെറിയ ബ്രീതിങ് സ്പേസ് കിട്ടിയെന്നാണ് എനിക്ക് ഞാൻ പറയണം. അത് അതായിരുന്നു ഭയങ്കര ഒരു ഞാൻ എൻജോയ് ചെയ്ത ഒരു വിഷയം. അല്ലെങ്കിൽ ഇവിടെ ഫിനിഷ് ഇൻ വൺ സ്ട്രെച്ച്.
ആൻഡ് ഞാൻ ഇത് പറഞ്ഞതാണ്, every day like you think ഈ ആക്ടർ എല്ലാം കണ്ടിട്ടുണ്ട്, പുള്ളിക്ക് എന്ത് ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇത് ചെയ്യാൻ.
അതെ അതെ അതെ
പക്ഷെ എന്ത് പറഞ്ഞാലും പുള്ളി ചെയ്തു. സാർ, ഇതിൽ ചെറിയ ഡാൻസ് വേണം. അയ്യോ, ഡാൻസ് ബോറാ എന്ന് പറയും, പക്ഷെ ചെയ്യും.
ആദ്യം ഒന്ന് പറയും.
പറയും, യാ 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 വൈ, കുറേ ചെയ്തിട്ടുണ്ട്, വേണ്ട, നോ സെലിബ്രേഷൻ എന്നൊക്കെ പറയും.
ഏ. ഉം.
പക്ഷേ ഇല്ല സാർ, ഇത് സെലിബ്രേഷൻ നിങ്ങൾ പറഞ്ഞു, ചെറിയതായിട്ടൊന്ന് വേണം.
നമുക്കടുത്ത് തമിഴിലാണ് സംസാരിക്കുന്നത്.
അല്ല അല്ല, ഞാൻ കുറേ പുള്ളി ആ, വേറെ ആരുടെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ ഗൗതമിന്റെ അടുത്ത് തമിഴിൽ സംസാരിക്കുന്നത്, മനസ്സ് അയാൾക്ക് മ- മലയാളം അറിയാം, നീ മലയാളം സംസാരിക്കുന്നു പറഞ്ഞു.
ഏ. ഏ.
ഞാൻ അതുകൊണ്ടാണ് ഈ ഡയലോഗ്സ് ഒക്കെ ഞാൻ നറേറ്റ് ചെയ്യുമ്പോൾ എല്ലാം ഞാൻ ഇൻഗ്രെയിൻ ആയിട്ട് മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്.
ആ, നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ കൊടുക്കാൻ പറ്റും, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ അത്രയും ഫ്ലുവൻ്റ് ഇല്ലാന്ന് എൻ്റെ മൈൻഡിൽ ഒരു ഫീലിംഗ് ഉണ്ട്. അത് കുറച്ചൊരു കോൺഷ്യസ് ആണ് ഞാൻ.
ആ.
അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല.
അല്ല, ഗംഭീരമായിട്ട് സംസാരിക്കുന്നുണ്ട്. നമ്മളൊക്കെ സാറിനെ കാണുന്നത് മലയാളത്തിൽ സംസാരിക്കാനുള്ള ഇഷ്ടപ്പെടുന്നത് അല്ല.
Thank you.
ഞാൻ തുടങ്ങിയ പാലക്കാടിൽ നിന്നും പോയി ചെന്നൈയിൽ ചുവടുറപ്പിച്ച് വീണ്ടും മലയാളത്തിലേക്ക് വന്നു എന്ന് പറയുന്ന മമ്മൂക്കായിട്ട് അഭിനയിച്ചു.
അതെ,
അഭിനയിക്കുന്ന സെറ്റിൽ നിന്ന് പോയാണ് ഈ സിനിമയിലേക്ക് പോകുന്നത്. അഭിനയ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മമ്മൂക്കയായിട്ട്?
അയ്യോ, ഭയങ്കര പേടിയായിരുന്നു, because it is live sound, sync sound ആയിരുന്നു. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തു.
ഉം.
പിന്നെ നെക്സ്റ്റ് ടൈം സിങ്ക് സൗണ്ട് ചെയ്യുന്നത് മമ്മൂക്കേൻ്റെ കൂടെയാണ്.
ബസൂക്കയിലാണ്.
അതെ, ബസൂക്കയിൽ ഫസ്റ്റ് ഡേ ആൻഡ് സാറിൻ്റെ കൂടെയായിരുന്നു ഷൂട്ടിംഗ്.
ഉം, ഉം.
അപ്പോൾ നല്ലോണം ഓർമ്മയുണ്ട്, ഒരു ഗ്ലാസ്സിൽ വെള്ളം ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഡയലോഗ് ഞാൻ പറയും.
ഉം.
അപ്പോൾ കട്ട് ചെയ്തു. അപ്പോൾ സാറാണ് പറഞ്ഞ്, ഈ ഡയലോഗ് പറയുമ്പോൾ ഈ സൗണ്ട് വരുമ്പോൾ അത് ഡിസ്റ്റർബൻസ് ആണ്, ആ ഡയലോഗിൻ്റെ ഗ്യാപ്പിൽ ഇത് വെക്കാൻ നോക്കൂ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മൾ ഒരു വിഷയം സംസാരിക്കുന്നു, ഗ്യാപ്പ് വന്നു, ഗ്ലാസ് വെച്ചു, പിന്നെ ഡയലോഗ് തുടങ്ങും എന്ന് പറഞ്ഞു. അത് അത് ലേണിംഗ് ആയിരുന്നു പെട്ടെന്ന്. പിന്നെ കംഫർട്ടബിൾ ആയി. പിന്നെ കൊ- എനിക്കായിരുന്നു കുറേ ഡയലോഗ് സാറിൻ്റെ കൂടെ. ഞാൻ ആ ഡീനോനെ പിടിച്ച് എന്തിനാ ഇത്രയും ഡയലോഗ് എനിക്ക് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
പക്ഷേ എല്ലാ ഡയലോഗ്സും ഡിലേ ചെയ്യാതെ ഞാൻ എടുത്തു. It was a good experience working with sir.
അപ്പം നല്ല
അതും ഞാൻ സാർ ഇതിൽ hero, please do the film എന്ന് ഡീനോ ചോദിച്ചപ്പോൾ ഞാൻ അതിനുവേണ്ടിയാണ് ചെയ്തത്. ഒരു experience to be on the sets with. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില പടങ്ങൾ ചെയ്യുന്നത് ഒരു ലേണിംഗ് എക്സ്പീരിയൻസിന് വേണ്ടിയാണ്.
അതെ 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 അതെ.
ഇതിലതായിരുന്നു learning, just to observe an actor who I admired.
ആ സമയത്ത് സ്വപ്നം പോലും ഇല്ല, ഈ പടത്തിലേക്ക് സ്വപ്നം പോലും ഇല്ല.
ഇല്ല, അത് കോൾ വരും, കോൾ വരും, ഇങ്ങനെ നമ്മൾ മമ്മൂക്കൻ്റെ കൂടെ ഒരു പടത്തിൽ ആക്ട് ചെയ്യും എന്നൊക്കെ നമ്മൾ ഡെയിലി ചിന്തിക്കുന്ന വിഷയങ്ങളില്ല അത്. It's not even a dream come true. ഞാൻ മമ്മൂക്കനെ കൂടെ ഡയറക്റ്റ് ചെയ്യാൻ maybe I would have dreamed. പക്ഷെ സാറിൻ്റെ കൂടെ ഒരു പടത്തിൽ നമ്മൾ ആക്ട് ചെയ്യും, ഞാൻ അത് ഞാൻ ഇമാജിനേഷൻ ചെയ്ത് ഇമാജിൻ ചെയ്തിട്ടേ ഇല്ല in my wildest dreams also. ഡോമിനിക്കിലും രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മളുടെ അസോസിയേറ്റ്സ് പറയും, സാർ ഈ ക്യാരക്ടർ സാർ ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു സാറിൻ്റെ കൂടെയാണ് ഞാൻ ചെയ്യില്ല, അത് വേണ്ട, അതെനിക്ക് പേടിയാണ്, ഞാൻ ചെയ്യില്ല.
ഏ. ആ.
ഞാൻ ഡയറക്റ്റ് ചെയ്യാം സാർ, പക്ഷെ സാറിൻ്റെ കൂടെ ഞാൻ ആക്ട് ചെയ്യില്ല. ഞാൻ വേറെ ഒരു ചെറുതായിട്ട് വേണമെങ്കിൽ ഒരു ക്യാമിയോ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അത് അതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടില്ല. അത്
അതും ചെയ്തില്ല.
അത് പടത്തിൽ ചെറിയൊരു വിഷയമാണത്.
ആ, അല്ല, അത് പടം ക- പടം കണ്ടിട്ട് ചെയ്തോ എന്ന് നമുക്ക് നോക്കാം.
ആ
എന്തായാലും സൂപ്പർ സിനിമയാട്ടെ sir.
Thank you. We need that.
ഈ
I am hoping it will be. I am hoping. നമുക്കറിയാം നമ്മളുടെ നമ്മളുടെ പണി ഒരു പ്രോപ്പറായിട്ട് ഒരു പടം ചെയ്യണം, അത് പ്രൊഡ്യൂസർ ഹാപ്പി ആവണം. ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഡേയ്സിൽ നല്ല വർക്ക്, എല്ലാവരും കൂടി വർക്ക് ചെയ്ത എല്ലാ ടെക്നീഷ്യൻസും ബെസ്റ്റ്. അതിൽ ഞാനൊരു എൻവിഷൻ ചെയ്ത പോലെ എനിക്കൊരു സെറ്റ്സിൽ ഷാജി ഇങ്ങനെ വർക്ക് ചെയ്ത് എനിക്ക് കൊടുത്തു. കോസ്റ്റ്യൂംസ് സമീറ, വിഷ്ണു, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത സിനിമാറ്റോഗ്രാഫറാണ്. ഒരു മൈൻഡിലിരുന്ന വിഷ്വൽ പുള്ളി ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്തു. ദർബുക്ക ശിവ മ്യൂസിക്, ആന്റണി ആണ് എഡിറ്റർ. എൻ്റെ സ്ഥിരം ട്വൻറ്റി ഫിലിംസ് എൻ്റെ കൂടെ ചെയ്ത ആന്റണിയാണ് editor, and my team was there.
അതെ അതെ
So I enjoy this whole experience. നമ്മുടെ പണി കഴിഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ we did our job to our best. Now I am hoping people will like the film.
പണി കഴിഞ്ഞിട്ടില്ല, ഇനി നമുക്ക് ഇരുപത്തഞ്ചും അമ്പതും നൂറാം ദിവസമൊക്കെ ആഘോഷിക്കണം.
അതെ അതെ
അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്തായാലും ഒത്തിരി സന്തോഷം. സൂപ്പർ ഹിറ്റായിട്ട് സിനിമ.
thank you,
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റിയതിലും അഭിമാനമുള്ള മുഹൂർത്തമാണ്. പക്ഷേ ഈ സിനിമ കണ്ടിട്ട് അന്ന് തന്നെ അഭിപ്രായം പറയുന്നതായിരിക്കും സാറിൻ്റെ അടുത്ത്.
thank you. Sure.
ഇതിൽ പാട്ടൊന്നും എഴുതിയില്ലല്ലോ അല്ലേ? പാട്ട് എഴുതി ഒന്ന് നമ്മൾ ഡയറക്ഷനിൽ മാത്രം നിന്ന് എല്ലാം കൂടെ എടുക്കണ്ടെന്ന് വെച്ച് അല്ലേ?
അല്ല അല്ല ഞാൻ യെസ്,
ആ ഡയറക്ഷൻ ഇനി ഇരുപത്തഞ്ചും ഇരുപത്താറും ഇരുപത്തേഴും കാലഘട്ടത്തിലൊക്കെ മമ്മൂക്കാട് കൂടെ നിരന്തരം സിനിമ ചെയ്ത് പോട്ടെ. നേരത്തെ പറഞ്ഞാൽ ഒത്തിരി സന്തോഷം.
thank you.
Thank you, thank you very much.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.